சொல் அவளிடம் சொல் என்ற நெஞ்சம் கொல்லுதடா, அழகாய் மனதை பறித்து விட்டாளே. Thank you, thank you very much.
അത് Rayan, singer, official singer.
Rayanna, thank you so much.
കൊളാക്കി കളഞ്ഞ. ഞാൻ എന്തിനാ ഇത്രയും ഗെറ്റപ്പ് ഇട്ടത്?
എനിക്കത് അറിഞ്ഞൂടാ, എനിക്കത് അറിഞ്ഞൂടാ രായ. നമ്മളെ എങ്ങ വിൽക്കായിരുന്നു, മനസ്സിലായില്ലേ രായ? നമ്മളെയൊക്കെ കൊണ്ടൊക്കെ മറ്റേ തൂക്കി വിറ്റുവിടാ, മനസ്സിലായില്ലേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല. അവിടെ പോലെ, അവിടെ പോലെ.
ഇത്രയും കഷ്ടപ്പെട്ട് നിന്റെ കോപ്രാത്തിനെല്ലാം കൂട്ടും. എന്നാ പിന്നെ എനിക്ക് എന്റെ നോർമൽ ഡ്രസ് ഒന്നും ഇവിടെ എന്നാ പറയടാ പട്ടി. നീ മാത്രം മാറണമായിരുന്നു.
അണ്ണാ, ഒരു മാസ്ക് കൂടെ വെച്ചോ, ഒരു മാസ്ക് കൂടെ വെച്ചോ.
മാസ്ക് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തേലും നമുക്ക് ഐഡന്റിറ്റി ഇല്ലേ?
അണ്ണാ, അല്ല, കുറച്ചെടുത്തേക്ക്, അത് കഴിഞ്ഞിട്ട്
എന്തൊക്കെ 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 സഹിക്കണം ഒരുത്തിന് വേണ്ടിയിട്ട് ഞാൻ മാസ്ക് വെക്കണമെന്ന്.
എനിക്ക് വേണ്ടിയല്ലേ?
അല്ല, അതാണ് പറഞ്ഞത്, നിനക്ക് വേണ്ടി ഞാൻ എന്ത് സഹിക്കുന്ന?
അണ്ണാ, ഇതൊക്കെ ഞാൻ അണ്ണാ, ഇതൊക്കെ അണ്ണൻ തിരിച്ച് കിട്ടും.
മാസ്ക് എത്ര? അത് കിട്ടുന്നുണ്ടായിരിക്കും ഇപ്പൊ നല്ല രീതിക്ക്. ഏതാണ് മാസ്ക് പറ, മാസ്ക് പറ.
അതല്ലെന്ന്.
എടാ, ഒന്ന് വേഗം ഇറങ്ങടാ ബാബു. മതി മതി മതി, ഇത്രയും മതി.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ ബാ, എന്റെ ആളെ വാ, മതി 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 മതി, വാ.
അപ്പൊ മതി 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 ബ്രോ, മതി മതി. ഇതേ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കും, അതാ.
വണ്ടി എവിടെ കിടക്കുന്നു?
കേറിക്കോ. ഓ, ആണോ? ഇപ്പോ വരുമോ?
പാട്ട് പാടാനുള്ള ആളുണ്ടാ?
പാട്ട് പറഞ്ഞ ആള് ഞാനാണ്.
അപ്പൊ ബ്രോ മതിയല്ലോ, പിന്നെ ആരാണ് ഇനി ഇല്ലാത്തത്?
ഇത് ഓർഗനൈസ് ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ.
ഓർഗനൈസർ ഉണ്ടാ? തലറങ്ങി വീണവരൊക്കെ ഇനി എന്ന് വരാൻ? ഈ ബാബുവിന്റെ പരിപാടി എന്ന് പറഞ്ഞാലേ ഡിലേ ആണ്.
ഇല്ല, ആള് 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 വരാൻ വെയിറ്റ് ചെയ്യണ്ടേ? എന്തായാലും ആള് വരാൻ വെയിറ്റ് ചെയ്യണ്ടേ?
ആളുണ്ട്, ആളുണ്ട്.
മറ്റേ ആളെ റെഡിയാണ്, മറ്റേ ആളെ റെഡിയാണ്. മറ്റേ ആളെ ഒന്ന് വിളിച്ച് കണക്ട് ചെയ്തില്ലായിരുന്നാ? അണ്ണാ, ഞാൻ കഴിഞ്ഞ ഒരു വണ്ടി കൂടെ വേണം കേട്ടോ, ഒരു വണ്ടി കൂടെ വേണം. ഇന്നലെ കാര്യം നടക്കൂലേ? ഇവിടെ ഇതുപോലെ രണ്ട് വണ്ടി ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല ഇല്ല, ഒരു മറ്റേ വണ്ടിയുണ്ട്, മറ്റേ പെയിന്റ് ഇല്ലാത്ത പാട്ട വണ്ടി.
ആ, അതും കൂടെ എടുത്തോ, അതും കൂടെ എടുത്തോ, പുറകെ വരാമല്ലോ.
ചായനാണെങ്കിൽ ഇവിടെ നിന്ന് 5 മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് അപ്പുറത്ത് വീണ്ടും പോയി ആളോട് സംസാരിക്കും.
ഓ, അണ്ണാ, അവൻ മറ്റേ ദാക്ഷായണി
ദാക്ഷായണിയാ? ഡേയ്, ദാക്ഷായണി എടുത്ത് പോകാതെ വാഗ്. ദാക്ഷായണി എടുത്ത് പോവാതെ അങ്ങ് വാ, ഇവിടെ വാ. ആ, ഇതെന്തിന്? ഇത് ആര് മറ്റേ കൊങ്ങൊക്കെ പിടിച്ചിട്ട് അതിനകത്ത് വായി കൂടി വെച്ചു കൂടി വന്നാ? സൂപ്പറായിട്ടുണ്ട്, സൂപ്പറുണ്ട്. വാ വാ വാ, കേറ് കേറ്, വണ്ടി ഇട്, വണ്ടി ഇട്.
എന്നെ കയറി അടിക്കണേ, എന്നെ കയറി അടിക്കണേ, കയറി അടിക്കണേ.
എസ്കാറിന്റെ ഓണറേ, പെട്ടെന്ന് ആവണി വിളി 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 വിളി. പോ പോ പോ, ഇപ്പൊ ആള് പോവും. ഒറ്റ മിനിറ്റ് ഒന്ന് കാണണം പറ, അർജന്റാന്ന് പറ.
എന്നെ ഒന്ന് കയറി അടിക്കാവോ? പാട്ടുകാരൻ പുറത്താണ്.
ആ പാട്ടുകാരൻ
പാട്ടുകാരൻ മെയിൻ, അവനെ എടു. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അണ്ണ ഒന്ന് എടുക്കോ.
എടാ, എല്ലാരും കേറി.
എന്തൊക്കെ പാടുകളാ പാട്ടുകാരെ അവിടെ. ആ, തിരിച്ചു വന്നിട്ട് പറയാടാ, തിരിച്ചു വന്നിട്ട്.
മൊത്തം ആൾക്കാരിരിക്കും കേട്ടോ. മാഡം ഒന്ന് അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് നീക്കി വിളിക്കണേ.
സ്ഥലത്തിയോ?
ഹലോ, ആവണി മാഡം അല്ലേ? ഒരു ഡെലിവറി ഉണ്ടായിരുന്നു, കുറച്ച് അങ്ങോട്ട് വരാവോ?
ஆ வரேன். என்ன டெலிவரி?
മാഡം ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒരു മിനിറ്റ്.
ஓகே. ஒரு டெலிவரிக்கு இவ்ளோ பேரா?
മാഡം ഞങ്ങളുടെ ഫ്രണ്ടിലോട്ടൊന്ന് നിൽക്കാവോ? ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലോട്ടൊന്ന് നിൽക്കാവോ? ആ മതി മതി, അവിടെ മതി, അതുകൂടെ. ബോയ്സ് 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 എല്ലാരും വാ, എല്ലാരും വാ. ബോയ്സ് ഓൾറെഡി ആണോ? ഓൾറെഡി ആണോ?
Tribute for you. Someone send a message to you.
Okay.
தேவதை அவளொரு தேவதை, அழகிய பூமுகம் காணவே ஆயுள் தான் போதுமோ காற்றிலே அவளது வாசனை
സിറ്റുവേഷനിൽ ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
കഴിവർക്കൊക്കെ എന്തൊക്കെ റൊമാൻസ് നിൽക്കുന്നുണ്ട് ബാക്കില്.
கேட்டுதான் பூக்களும் பூக்குமோ நெற்றி மேலே ஒற்றை முடியாடும் போது நெஞ்சுக்குள்ளை மின்னல் பூக்கும் பார்வையாளை தூக்கும் கண்ணம் பார்த்தால் புத்தங்களை தீண்டல் தோன்றும் பதம் ரெண்டும் பார்க்கும் போது கொலுசாய் மாறத் தோன்றும் அழகாய் மனதை பறைத்து விட்டானே செல் செல் அவளிடம் செல் என்றை கால்கள் சொல்லுதடா சொல் சொல் அவளிடம் சொல் என்றை நெஞ்சம் கொல்லுதடா அழகாய் மனதை பறித்து விட்டாளே.
എന്റെ വന്നങ്ങ് പൂ കൊടുക്കണല്ലേ ഇപ്പൊ.
Thank you, thank you very much.
ക്രിസ്മസിന്റെ പേര് എന്തെങ്കിലും പരിപാടി?
இது யாரு டெலிவர் பண்ண சொன்னாங்க?
உங்களுக்கு பர்சனலா ஃபேவரட் ഒരാള്.
பர்சனலா ஃபேவரட் வராதா?
அந்த ஆளுக்கும் அது மாதிரி.
Oh my God, you sang so beautifully. என்ன லைக்
അതിലൂടെ പ്രസക്തി ഇല്ലാന്ന് പറ.
ഇത് ഇത് എന്നെ ഏൽപ്പിച്ച ആളും ഇതിലും നന്നായിട്ട് പാടും.
ഇതിലും നന്നായിട്ടാണോ?
இல்ல, but then your voice is really ஒரு நிமிஷம்.
ഇതിലും നന്നായിട്ട് പാടും. അപ്പൊ ഇപ്പൊ പാടിയത് മോശം അവൻ തന്നെ അറിയാം.
ബാബുജി.
ബാബുജിയാ?
ഗുരുജി അല്ലേ?
நீ oh my God, you sent the delivery.
അങ്ങനല്ലേ സത്യം പറഞ്ഞ, അങ്ങനല്ലേ?
ഇങ്ങനെയൊക്കെ കൊറേ ജി ഉണ്ട്. നീ എല്ലാം മാറ്റണം.
Oh my God, thank you so much. எனக்கு I don't know what to say. It's really like Okay.
അയ്യടാ മോനെ.
വാക്കേ ഇല്ല.
എടാ അതല്ല, ഇതിനൊക്കെ ആരും ഗിഫ്റ്റ് കൊടുക്കുന്നത്?
Super super. He sang so well. அவங்க வாய்ஸ் சூப்பரா இருக்கு.
ഹലോ ബ്രോ, ഇങ്ങോട്ട് മാസ്ക് ബ്രോ, ഒന്ന് ഇങ്ങോട്ട് വരാമോ?
ആ
മാസ്ക് ഇട്ടാലും ഞാനാണോ?
ഇല്ല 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 ഇല്ല.
ചെറുക്കനാ.
ആ ആ ആ പറ.
വാ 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 വാ. അവനടുത്ത് പറയുമായിരുന്നേ അണ്ണൻ നമ്മളെ ഒരു ആഗ്രഹം പറഞ്ഞോണ്ട് അണ്ണനും കൂടെ വന്നു എന്ന് പറഞ്ഞപ്പോ അവന് വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സിറ്റിയിൽ ഇന്നൊരു ദൈവം മാതിരി അണ്ണൻ വരും, ഞാൻ
ഇല്ല,
இல்ல நான் அண்ணா இந்த மாதிரி வருவான்னு சொல்லி நினைக்கவே இல்ல.
കൂപ്പിടുമ്പോ വരും.
நான் என்ன சொல்லணும்னு எனக்கே தெரிய மாட்டேங்குது.
ബോയ്സ് ബോയ്സ് മിഷൻ.
ആ അപ്പം നിങ്ങളപ്പോ എന്താണ് തീരുമാനം ഫൈനലായിട്ട്?
അയ്യോ തീരുമാനമില്ല, ഒരു
தீர்மானமா?
Decision, any decision.
ആവണിക്ക് പോണമായിരുന്നു എന്നാണ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്. ഇല്ലെന്നെ കുഴപ്പമില്ലായിരുന്നു.
இல்ல ஆக்சுவலி எனக்கே தெரியாது இங்க என்ன நடக்குது. ஏன்னா
പക്ഷേ ബാബു ഒരു വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എനിക്ക് കഴിഞ്ഞിട്ടൊന്ന് പറയണം കേട്ടാ. അത് പറഞ്ഞോ, നിങ്ങൾ സംസാരിച്ചോ, അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കാര്യം ബാബുവിന്റെ അടുത്ത് പറയണ്ട.
இவர் ஆக்சுவலி தண்ணி அடிச்சிட்டு எதெல்லாமோ சொன்னாங்க.
ഇല്ല ഇല്ല ഇല്ല
அது நிஜமா பொய்யான்னு தான் தெரியாது.
ഓ തണ്ണി അടിച്ചിട്ടപ്പോ സൊന്ന് അതൊക്കെ നടന്നല്ലേ?
ഇല്ല, ചുമ്മാ എന്തൊക്കെയോ പറയുന്ന.
എടാ ഇവൻ എന്താ പ്രശ്നം
അല്ല, ഞാൻ പറഞ്ഞു തോന്നാനോ?
நான் சும்மா சொல்றேனா?
ഇല്ല, ചുമ്മാ അല്ല, ചുമ്മാ അല്ല, ചുമ്മാ അല്ല. ആവണി അപ്പൊ പോവാണോ?
நான் கிளம்பு.
ആ ആവണി ഇപ്പൊ എന്നാ പോയിട്ടോ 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 പോയിട്ടോ.
പോയിട്ടോ പോയിട്ടോ.
Bye.
പക്ഷേ ബാബുവിനെ നാളെ തൊട്ട് കാണാൻ പറ്റൂലെങ്കിൽ ഓർത്തിട്ടാണെങ്കിൽ വിഷമം.
ബാബു സേട്ട്, ബാബു സേട്ട്, ഒന്ന് ഇങ്ങോട്ട് വരാമോ?
இது
അത് Singer, official singer.
ആ.
Rayanna, thank you so much.
കൊളാക്കി കളഞ്ഞ. ഞാൻ എന്തിനാ ഇത്രയും ഗെറ്റപ്പൊക്കെ ഇട്ടത്?
എനിക്കത് അറിഞ്ഞൂടാ, എനിക്കത് അറിഞ്ഞൂടാ രായ. നമ്മളെ അങ്ങ് വിൽക്കായിരുന്നു, മനസ്സിലായില്ലേ?
നമ്മള്
രായ, നമ്മളെയൊക്കെ കൊണ്ടൊക്കെ മറ്റേ തൂക്കി വിറ്റു ഇവിടെ, മനസ്സിലായില്ലേ?
അല്ല, അല്ല, എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല. അവിടെ പോലെ, അവിടെ പോലെ.
ഇത്രയും കഷ്ടപ്പെട്ട് നിന്റെ കോപ്രാത്തിനെല്ലാം കൂട്ടും. എന്നാ പിന്നെ എനിക്ക് എന്റെ നോർമൽ ഡ്രസ്സ് ഒന്നും ഇവിടെ എന്നാ പറയടാ പട്ടി.
അത് തന്നെ,
നീ മാത്രം മാറണമായിരുന്നു ഇവിടെ. ബാക്കിയുള്ള ഡ്രസ്സ് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് അവൻ അവസാനം വന്നിട്ട്
എനിക്ക് മനസ്സിലായില്ല അണ്ണാ, മനസ്സിലായില്ല.
നിന്റെ ചെറ്റത്തെ പറയുന്നില്ല ഞാൻ.
ശരി ശരി ശരി, ഇനി മനസ്സിലാക്കി തരാം.
ഇല്ല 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 ഇല്ല, അണ്ണൻ പറ, അണ്ണൻ പറ, എനിക്ക്
ഇല്ല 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 ഇല്ല, ഇത് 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 പറഞ്ഞിട്ടോ, ആവണിയെ പറഞ്ഞിട്ട് മതി, കുഴപ്പമില്ല. ആവണിയുടെ അവരുടെ അടുത്ത് നിനക്ക് സംസാരിക്കണം, സംസാരിച്ചിട്ട് നീ വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
ആവണി സംസാരിച്ചോ, ആവണി സംസാരിച്ചോ.
എന്തൊക്കെ പറഞ്ഞ?
വന്നാ വന്നാ, ഡ്രസ് മാറാം, ഡ്രസ് മാറാം, വാ.
അണ്ണ മാസ്ക് ഇടായിരുന്നപ്പോ ഇവൻ എന്തിനു പറഞ്ഞ? അണ്ണ അണ്ണ മാസ്ക് ഇടണ്ണ.
അവന്റെ ഭയങ്കര തേങ്ങ കൊല. അവന്റെ പാട്ട് പാടാൻ വേണ്ടിട്ട് ഇവിടെ ഒരു അരമണി, ഈ പാട്ട് പഠിക്കാൻ വേണ്ടി അരമണിക്കൂർ ഡ്രസ്സ് മാറ്റം എടുത്തു മയില്.
അണ്ണാ, ഇനി നമ്മൾ ഇടേണ്ട ആവശ്യം എന്തിനാ ഇവിടെ?
സത്യം.
ഇങ്ങനെയാണെങ്കിൽ
ഒന്നാ കഴിവേറെ, എനിക്കങ്ങ് പിടിക്കുന്നില്ല അവനെ അങ്ങ്.
നമുക്ക് ഡ്രസ് മാറാം നമ്മള്.
അവൻ പോയി ഇപ്പൊ അവിടെ നിന്ന് കഥയും പറഞ്ഞോണ്ടിരിക്കുന്നവൻ.
ഓ, ഇപ്പൊ കഥയും പറഞ്ഞ അവിടെ സെറ്റ്. അവനെ എടുക്കണോ? എടാ, നിന്നെ ഞാൻ പിന്നെ എടുത്തോളാടാ ബാബു, കേട്ടടാ.
പോ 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 പോ.
ഇനി ഇവിടെ ഒറ്റ നിമിഷം നിക്കരുത്.
എടാ പള്ള കഴിവേറിയടാ വെറും.
സത്യം അണ്ണാ, നമ്മളങ്ങ് മറ്റേ വിറ്റ് കളഞ്ഞു. ഞാൻ വിചാരിച്ച് അത് കൊള്ളായിരുന്നു കേട്ടാ, പറയാതൊക്കെ പോയാ മതിയായിരുന്നു.
എല്ലാം ഉള്ളായിരുന്നു അവിടെ പറഞ്ഞിട്ട് പിന്നെ വിളിച്ചാ പോരാ. ഇവിടെ എന്തിനു നമ്മളെ പിന്നെ കൊണ്ട് നിർത്തിയത് മയിരൻ? ആ, നീ എവിടെ പോകണം? ഡ്രസ് മാറ്റിട്ട് വരാം, വാ.
ആ, അതിന് ഡ്രസ്.
എവിടെ പോണ? അതിന് എങ്ങോട്ട് പോണത്? മറ്റേ TV dress പോ. ഇവിടെ അടുത്ത്.
ഓ, അവിടെ പോയപ്പോ അവിടെ നിന്ന് മാറണ്ട, എന്തൊക്കെയല്ല.
അവന്റെ സത്യം, ഈ കഴിവറയ്ക്കും കൺഫേം സെറ്റാക്കി കൊടുക്കൂല അത്. അവനെ എനിക്ക് സെറ്റാക്കി തന്നിട്ട് അവൻ സെറ്റാക്കുമെന്ന് പറഞ്ഞു നടന്നു. ഇപ്പൊ എനിക്ക് മുമ്പ് അവന് സെറ്റാക്കണം.
ഓ സത്യം സത്യം. അണ്ണാ അണ്ണാ ഇനി വൈകുന്നേരം 4 മണിക്ക് ലൈവ് ഇടേണ്ടി വരും.
4 മണിയാണല്ലേ ഇപ്പൊ? ശരിയാണ്. 2
ഡെയിലി 4 മണിയാകുമ്പോ എന്നെ വന്ന് വിളിക്കും അണ്ണാ.
ഇടയിലാകുമ്പോഴത്തേക്കാണ് കോള് വരുന്നത്.
8 മണിയാകുമ്പോഴാ ആള് ഇറങ്ങും സിറ്റിന്ന്.
7 മണിക്ക് വന്നാ 1 മണിക്കൂർ കിട്ടുമല്ലേ?
ഓ, 1 മണിക്കൂർ കിട്ടും അണ്ണാ.
വിധിയില്ലടാ രായ, എന്ത് പറയാ.
സത്യം സത്യം.